الحمد لله، الحمد لله رب العالمين. الحمد لله العزيز الجبار المتكبر، هو الرحمن الرحيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله، ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم. حسبنا الله، حسبنا الله ونعم الوكيل، ونعم المولى ونعم النصير. لا حول ولا قوة إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. قال الله تعالى في القرآن الكريم: بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. قولوا قولا سديدا يصلح لكم أعمالكم. أيها الإخوان والأخوات، اتقوا الله وعباد الله.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ തഖ്വയോടെ ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ ഓരോ വിശ്വാസിയോടും വിശ്വാസിനിയോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവെ, നിൻ്റെ തഖ്വയോടെ ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ റബ്ബേ. പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടെ ഒരു വെള്ളിയാഴ്ച കൂടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ ഹജ്ജുൽ ഫുഖറാ, പാവപ്പെട്ടവരുടെ ഹജ്ജ്, ഒരുപക്ഷെ ഹജ്ജ് ചെയ്ത് വന്നിരിക്കുന്നവരോടുണ്ടാകും. അത്ര വലിയൊരു ഭാരിച്ച തുക മുടക്കി മക്കയിൽ പോകാനോ മദീനയിൽ പോകാനോ ഒന്നും കഴിയാതെ, അതൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ അത്രമേൽ ഇഷ്ടമുണ്ടായിട്ടും മുഹമ്മദ് റസൂലുള്ളാഹിയുടെ നാട്ടിലേക്ക്, മദീനയിലേക്ക്, മക്കയിലേക്ക് പോകാനുള്ള എത്രയോ ആഗ്രഹം ഉള്ളിലുണ്ടായിട്ടും പണമില്ല എന്ന കാരണത്താൽ പോകാത്തവർക്ക് അവരോട് പറഞ്ഞ ഒരു സാന്ത്വന വാക്ക് പോലെ, നിങ്ങളുടെ വെള്ളിയാഴ്ചകൾ, നിങ്ങളുടെ ജുമാകൾ ഒരുമിച്ച് ചേരൽ നിങ്ങളുടെ ഹജ്ജ് പോലെയാണ് എന്ന്. നമ്മൾ ഒരുപാട് സംഗമങ്ങളുണ്ട്. ആഴ്ചയിൽ വെള്ളിയാഴ്ച ജുമാക്ക് സംഗമിക്കുന്ന പോലെ വർഷത്തിലൊരിക്കൽ ഈദിനും നമ്മൾ സംഗമിക്കുന്നുണ്ട്. അതുപോലെ ദിവസവും വെള്ളിയാഴ്ചക്ക് പുറമെ ദിവസവും 5 നേരം അതാത് മഹല്ലുകളിൽ അതാത് പള്ളികളിൽ നിസ്കരിക്കാൻ നമ്മൾ ഒരുമിച്ച് ചേരുന്നു. ഇൻഷാ അള്ളാഹ് നാളെ മഹ്ശറിലും നമുക്ക് സമ്മേളിക്കണം. 7 ലോകം എന്നൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ ഏതാണ് 7 ലോകം എന്ന് പലരും ചോദിക്കാറുണ്ട്. 7 ലോകം ഏതാണ്? ആലമുൽ അർവാഹ് എന്ന ലോകത്ത് നിന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ ലോകത്തേക്ക് ഉമ്മയുടെ വയറ്റിൻ്റെ ഉള്ളിൽ ഒരു ലോകവും കഴിഞ്ഞ് മൂന്നാമത്തെ ലോകത്ത് നിന്നിട്ടാണ് നമ്മൾ നാലാമത്തെ ബർസഖിന്റെ ലോകത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഹിസാബുണ്ട്, പിന്നെ മഹ്ശറുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് സ്വർഗമുണ്ട്, സ്വർഗത്തിലെ ജീവിതമുണ്ട്. ആസ്വദിച്ചാൽ ആസ്വാദനങ്ങൾ അസ്തമിക്കാത്തൊരു ലോകം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. പള്ളിയിൽ വന്ന മിക്ക ആളുകളുടെയും മുടി നരച്ചിട്ടുണ്ടാകും. നല്ലൊരു ശതമാനം ആളുകളും പ്രായം വന്നിട്ടുണ്ട്. പ്രായമുള്ള ആളുകളൊക്കെ ഇങ്ങനെ എപ്പോഴൊക്കെ ഒഴിവ് കിട്ടുന്ന സന്ദർഭങ്ങളിലോ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിലെങ്കിലും ഖബറിനെ പറ്റി ആലോചിക്കാറുണ്ട്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എന്ത് എന്നിങ്ങനെ ഇടക്കിടക്ക് ആ ഒരു ഓർമ്മ ഇങ്ങനെ പല വിഷയങ്ങളും പറയുമ്പോൾ അതിലേക്ക് മെല്ലെ ഓർമ്മ അതിലേക്ക് പോകാറുണ്ട്. ഇൻഷാ അല്ലാഹ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ തൗഹീദിന്റെ വക്താക്കളും പ്രയോക്താക്കളുമാണ്. അള്ളാന്റെ മുമ്പിലല്ലാതെ നമ്മൾ സുജൂദ് ചെയ്തിട്ടില്ല. അള്ളാന്റെ മുമ്പിലല്ലാതെ നമ്മൾ ജീവിതത്തിൽ ഇന്ന് വരെ ഓർമ്മ വച്ച കാലം മുതൽ ഇന്ന് വരെ കൈനീട്ടി പ്രാർത്ഥിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കുക. ഇൻഷാ അല്ലാഹ് സ്വർഗം നമുക്കുള്ളത് തന്നെയാണ് ഇൻഷാ അല്ലാഹ്. അത് തന്നെയാണ് തേട്ടം. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന, അത് നമ്മളിങ്ങനെ ദുആയിലൂടെ ഓർത്തും പ്രാർത്ഥിച്ചും മുന്നോട്ട് പോവുകയാണ്. അതിനുവേണ്ടിയാണ് നിസ്കാരം, അതിനുവേണ്ടിയാണ് എല്ലാ അമലുകളും ഇബാദത്തുകളും നമ്മൾ ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. ആ പ്രതീക്ഷയോടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരിക്കൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന്റെ കൂടെ ഇരിക്കുമ്പോ ചില കാര്യങ്ങൾ ഭാവി പ്രവചിക്കാറുണ്ട്. അള്ളാഹുവിന്റെ വഹയിന്റെ അടിസ്ഥാനത്തിൽ പറയുന്ന ചില ഭാവിയുണ്ട്. ഇസ്രാ മിഅ്റാജ് യാത്രയെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. സ്വർഗ നരകങ്ങൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് കണ്ടിട്ടുണ്ട്. അത് അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാത്രമല്ല ഈ പാസ്റ്റും പ്രസന്റും ഫ്യൂച്ചറും ഒക്കെ പ്രശ്നമുള്ളൂ. അള്ളാഹിന്റെ റസൂലിന് അത് കാണിച്ചു കൊടുത്തു. സ്വർഗത്തിൽ ആരായിരിക്കും ഉണ്ടാവുക, ആരായിരിക്കും നരകത്തിലെ അവകാശികളായിട്ട് വരും, ഇതൊക്കെ നേരത്തെ അള്ളാഹ് കാണിച്ചു കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ സ്വർഗത്തിലെ കാര്യങ്ങൾ ഇങ്ങനെ സഹാബത്തിനോട് മിഅ്റാജ് യാത്രക്ക് ശേഷം സഹാബത്തിനോട് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഞാനിങ്ങനെ കാത്തിരിക്കും, എൻ്റെ ഉമ്മത്തിനെങ്ങനെ കാത്തിരിക്കുന്ന ഒരു സമയമുണ്ട്. ഉമ്മത്തിലെ ഓരോ കൂട്ടം കൂട്ടമായി ഓരോ നാട്ടുകാരിങ്ങനെ വരുന്നുണ്ടാവും. അതിൽ മലയാളികളുണ്ടാവും, ഇന്ത്യക്കാരുണ്ടാവും, പല ലോകത്തിന്റെ പല ഭാഗത്തുള്ള ആളുകൾ ഇങ്ങനെ സ്വർഗത്തിലേക്ക് വരുമ്പോ ഞാൻ പ്രത്യേകമായിട്ടിങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ചില ആളുകളെ, വിസ്മയകരമായ ഒരു വിശ്വാസത്തിന്റെ ഉടമസ്ഥരായ എൻ്റെ അനുയായികളെ, എൻ്റെ ഉമ്മത്തീങ്ങളെ ഞാനിങ്ങനെ കാത്തിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ. അപ്പൊ സഹാബത്ത് ചോദിച്ചു, അബൂബക്കർ റളിയല്ലാഹു അൻഹും ഉമറും ഉസ്മാനും അലിയും എല്ലാ സഹാബത്തും അവരൊക്കെ ഇങ്ങനെ മനസ്സിൽ കൊതിക്കുകയാണ്, ഞങ്ങളെ കാണാനല്ലേ, ഞങ്ങളല്ലേ ബദറിലും ഉഹുദിലും ഖന്ദഖിലും ഹുനൈനിലും ഒക്കെ ഞങ്ങളല്ലേ പോരാടിയത്, ജീവനേക്കാൾ അങ്ങയെ സ്നേഹിച്ചത് ഞങ്ങളല്ലേ, അതുകൊണ്ട് ഞങ്ങളെ കാണാനല്ലേ അള്ളാന്റെ റസൂലെ കാത്തിരിക്കുക എന്ന് പറയുമ്പോൾ റസൂല് വളരെ, നിങ്ങളല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തിന് എന്ത് അത്ഭുതം, നിങ്ങളുടെ വിശ്വാസത്തിന് എന്ത് വിസ്മയം, നിങ്ങൾ എൻ്റെ മുമ്പിലല്ലേ, ഞാനിവിടെ ഉള്ളപ്പോ ഞാൻ റസൂലായിട്ട് നിങ്ങളുടെ മുമ്പിലുണ്ടാകുമോ, നിങ്ങളുടെ വിശ്വാസത്തിന് എന്ത് വിസ്മയം എന്ന് ചോദിച്ചുകൊണ്ട് സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളല്ല, കാലങ്ങൾ കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളൊക്കെ മരണപ്പെട്ട ശേഷം ഒരുപാട് കാലത്തിന് ശേഷം വ്യത്യസ്തരായ നാടുകളിൽ വ്യത്യസ്തമായ ദേശങ്ങളിൽ ഇസ്ലാം പ്രചരിക്കും. അങ്ങനെ പ്രചരിക്കും, വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവരുണ്ടാകും. പക്ഷേ അന്ന് എന്നെ കണ്ടവരെ കണ്ടിട്ടില്ലാത്ത ലോകത്തിന്റെ ഏതൊക്കെയോ ഭാഗത്ത് ജീവിക്കുന്ന ആളുകൾ അവർ അള്ളാഹുവിന്റെ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഏറ്റവും പ്രതികൂലമായ സാഹചര്യമായിരിക്കും. നാട്ടിലും സാമൂഹിക അന്തരീക്ഷത്തിലും രാഷ്ട്രീയ സാമൂഹിക മേഖലകളിലൊക്കെ മുസ്ലിമായി ജീവിക്കുക എന്നുള്ളത് അല്പം പ്രയാസമുള്ള സമയത്തായിരിക്കും അവർ വിശ്വാസികളായിട്ട് ജീവിക്കുക എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ന്യായമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും ആലോചിക്കുകയും വേണം. നമ്മളല്ലേ ആ സമുദായം, അതിലേക്ക് നമ്മൾ വരണം. അങ്ങനെ ഇൻഷാ അല്ലാഹ് അള്ളാഹിന്റെ റസൂല് പറഞ്ഞ വിസ്മയകരമായ വിശ്വാസികളായിട്ട് നമ്മൾ മാറണം. നമ്മൾ ഈ ഇസ്ലാമിൽ നിന്ന് 3 സ്റ്റെപ്പാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് ഇസ്ലാം, കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മുസ്ലിമായിട്ട് മാറി. രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഈമാൻ എന്ന സ്റ്റെപ്പ്. ഇസ്ലാമിലൂടെ ഈമാനിലൂടെ ഇഹ്സാൻ എന്ന സ്റ്റേജിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് അതിൻ്റെ ആ പൂർണ്ണത. പലരും ഇപ്പോഴും ആരാധനാനുഷ്ഠാനങ്ങളിൽ ഇങ്ങനെ ദീനിനെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയാണ്. ആരാധനാനുഷ്ഠാനങ്ങൾക്കപ്പുറത്തേക്ക് തഖ്വ കാണാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. അതൊന്ന് മാറി ഇഹ്സാൻ ഉള്ളവരായിട്ട് ഒരു നല്ല മനുഷ്യനായിട്ട് നമ്മൾ മാറുന്നതോടെ അള്ളാന്റെ റസൂല് പറഞ്ഞ അവസ്ഥയിലേക്ക് നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ്. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമൻ 5 നേരം നിസ്കരിക്കുന്നവനാണ് എന്ന് അല്ല. നിസ്കാരം ഇതിന്റെ ഭാഗമാണ്, നോമ്പ് ഇതിന്റെ ഭാഗമാണ്, വസ്ത്രങ്ങളും വേഷവും ഇതിന്റെ ഭാഗമാണ്, ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, സുന്നത്തായ കാര്യങ്ങൾ, ഹബീബ് പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ, വലത്തേത് തുടങ്ങുക, വലത്തെ ചെരുപ്പിടുക, ഓരോ കാര്യങ്ങളും രാത്രി ഉറങ്ങുമ്പോ വരെ, എണീറ്റാൽ കണ്ണ് തുറന്ന് രാത്രി ഉറങ്ങുന്നത് വരെ ഞാനും നിങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ സുന്നത്തിന് വേണ്ടി നമ്മൾ എപ്പോഴും ആലോചിക്കുമ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു, സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമർ നല്ല സ്വഭാവമുള്ളവരാണ്. ആ സ്വഭാവ മഹിമ ആരാണ് ആ സർട്ടിഫിക്കറ്റ് തരേണ്ടത്? തൻ്റെ വീട്ടിലുള്ള സഹധർമ്മിണിയാണ്, തൻ്റെ ഭാര്യയാണ്, ഉമ്മയാണ്. തൻ്റെ കൂടപ്പിറപ്പുകളും വീട്ടിലുള്ളവരും നമ്മളെപ്പറ്റി നല്ലത് പറയുന്നുണ്ടോ? നമ്മൾ പള്ളിയിൽ വലിയ ആളായിട്ട് കാര്യമില്ല, നമ്മൾ പള്ളി കമ്മിറ്റിയിലും വലിയ ആളായിട്ട് കാര്യമില്ല, സഹപ്രവർത്തകരുടെ കൂട്ടത്തിലും ഒരുപക്ഷെ അങ്ങാടികളിലും വലിയ ആളായിരിക്കാം. പക്ഷെ വീട്ടിലേക്ക് വരുമ്പോൾ പലരുടെയും സ്വഭാവം വളരെ മോശമായിട്ട് വരുമ്പോൾ പല രാഷ്ട്രീയക്കാരും പല നേതാക്കളും അങ്ങനെയാ. പല പല വലിയ ആളുകളൊക്കെ വലിയ ആളായിരിക്കും, വലിയ ഫേമസ് ആയിട്ട് ആളുകൾ അറിയപ്പെട്ട ആളായിരിക്കും. പക്ഷെ കുടുംബത്തിലേക്ക് വരുമ്പോൾ, മക്കളുടെ വിഷയത്തിൽ വരുമ്പോൾ, ഭാര്യയുടെ വിഷയത്തിൽ വരുമ്പോൾ ഒരു തരത്തിലും വല്ലാത്ത ഒരു സംസാരം പോലും മാന്യമായിട്ട് സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വീട്ടിലവസ്ഥ മാറുമ്പോൾ അതൊക്കെ മാറി ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമസ്ഥരായിട്ട് ഓരോ വിശ്വാസിയും മാറുമ്പോൾ ഇഹ്സാൻ എന്ന തലത്തിലേക്ക് നമ്മൾ മാറുന്നത്. അതിലേക്ക് മാറുമ്പോഴാണ് ഇതെല്ലാം മാറ്റമുണ്ടാവുക. അതിന് ആദ്യം മാറേണ്ടത് കൽബിന്റെ അകമാണ്. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറയണം, നിങ്ങളുടെ ശരീരത്തിൽ ഒരു അവയവമുണ്ട്, അത് ഹൃദയമാണ്. നമ്മുടെ കൽബിൻ്റെ ഉള്ളിൽ നമ്മൾ ചിന്തിക്കുന്ന അവിടെ നിന്ന് എല്ലാത്തിൻ്റെയും തുടക്കം, തെറ്റുകളുടെ തുടക്കം നല്ലത് ചിന്തിക്കാൻ പറ്റുക എന്നുള്ളത്. നല്ലത് പറയാൻ പറ്റണമെങ്കിൽ നല്ലത് ചിന്തിക്കണം. നന്മയുള്ള മനസ്സിൽ നിന്നാണ് നല്ല വാക്കുകൾ വരിക. അപ്പൊ ഉമ്മാനോട് സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദം ചേന്ന് പോലും വഖലാ റബ്ബുക, നിന്റെ റബ്ബ്, അത് വിധിയായിട്ട് പറയാണ്, അള്ളാന്റെ തീരുമാനമായിട്ട് പറയാ, ഉഫ് എന്ന് പറയരുത്. ഒരു ഉമ്മാനോട് ഒരു മകൻ ഉഫ് എന്ന് പറയാതെ ഇവിടെ ഇരിക്കുമ്പോ പലരുടെ ഉമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. ഉമ്മ മരിച്ചുപോയ എല്ലാവർക്കും പറയാനുള്ള ഒരു വാക്കുണ്ട്, ഉമ്മ ജീവിച്ചിരിക്കുന്ന കാലമാണ് ഈ ഭൂമിയിലെ വസന്തകാലം. ഉമ്മ ഇല്ലാത്തൊരവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ കണ്ണു തുറക്കുക. ഒരു കാര്യമുണ്ട്, ഉമ്മ അവസാനമായിട്ട് മരിക്കുന്നതിന് മുമ്പ് നമ്മളെക്കുറിച്ച് സന്തോഷത്തോടെയല്ല ഉമ്മ മരണപ്പെട്ടതെങ്കിൽ അത് വലിയ വലിയ പ്രയാസമാണ് നമ്മുടെ സ്വർഗപ്രവേശനം. അതുകൊണ്ട് ഇതൊക്കെ തൻ്റെ ഉമ്മാനോട്, തൻ്റെ ഭാര്യയോട്, തൻ്റെ മക്കളോട്, തൻ്റെ വീട്ടിൽ ഇസ്ലാം കൊണ്ട് ഒരു ഇസ്ലാം വീട്ടിൽ നിന്ന് തുടങ്ങുക, വീട്ടിൽ നിന്ന് തന്നെ ഇസ്ലാം തുടങ്ങുക. നമ്മുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും നമ്മൾ ഒരു യഥാർത്ഥ മുസ്ലിമായിട്ട് മാറുമ്പോഴാണ്. അതാണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അമീൻ 40-ാമത്തെ വയസ്സിലാണ് നബിയാവുന്നത്. 63-ാമത്തെ വയസ്സിൽ അള്ളാഹിന്റെ റസൂല് വഫാത്താകുന്നു. 23 കൊല്ലക്കാലം. പക്ഷെ ആദ്യത്തെ ഈ 40 കൊല്ലക്കാലം എന്ന് പറഞ്ഞാൽ നബി അല്ല. എന്നിട്ട് പോലും നാട്ടിൽ അൽ അമീൻ എന്ന പേര് നാട്ടിൽ മാത്രമല്ല വീട്ടിലും അങ്ങനെ തന്നെ. ഖദീജ ബീവിയോട് ചോദിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പറ്റി. ഖദീജ ബീവി മരിക്കുന്നത് വരെ വേറെ വിവാഹം പോലും കഴിച്ചിട്ടില്ല, വേറെ കഴിക്കേണ്ടി വന്നിട്ടില്ല. അത്രമേൽ ഇഷ്ടമുള്ള നല്ലൊരു ദാമ്പത്യ ജീവിതമായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ കുടുംബ ജീവിതത്തിലേക്ക് നമ്മുടെ ഇഹ്സാനിനെ, നമ്മുടെ ഈമാൻ ഇഹ്സാനാക്കിക്കൊണ്ട് നമ്മുടെ സഹ സൃഷ്ടികളിലേക്ക്, സഹപ്രവർത്തകരിലേക്ക്, നമ്മളുമായി ഇടപഴകുന്ന ആളുകളിലേക്ക് സത്യദീനിന്റെ പ്രകാശത്തിന്റെ പ്രഭ അതെങ്ങനെ പരത്താൻ നമുക്ക് സാധിക്കുക? അത് നമ്മുടെ സ്വഭാവത്തിലൂടെയാണ്. സ്വഭാവം എന്ന് പറഞ്ഞാൽ സംസാരമാണ് ഏറ്റവും പ്രധാനം, നാവാണ്. നാവുകൊണ്ട് നല്ലത് പറഞ്ഞുകൊണ്ട് അവരെ ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് പെരുമാറ്റത്തിന്റെ നല്ല സ്നേഹത്തിന്റെ പെരുമാറ്റം നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റിയോ, നമ്മൾ യഥാർത്ഥ മുഅ്മിനായി. അള്ളാഹുവെ, അങ്ങനെ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരിൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹു മുത്തഖികളായിക്കൊണ്ട് വിശ്വാസം അതങ്ങനെ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്ന കുറെ റിയാ, കുറെ പുറത്ത് ആള് കാണിക്കാനുള്ള പ്രകടനങ്ങൾക്കപ്പുറത്തേക്ക് അള്ളാഹുവെ ആത്മാർത്ഥമായി ഇഖ്ലാസോടെ പ്രവർത്തിക്കാനുള്ള സൗഭാഗ്യം ചെയ്തു തരണേ അല്ലാഹ്. اللهم إنا على ذكرك وشكرك تقبل منا ربنا. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أيها الإخوان والأخوات، أوصيكم ثانيا بتقوى الله. ഒരിക്കലൂടെ സൂക്ഷ്മതയോടെ ജീവിക്കണമേ എന്ന് എന്നോടെന്ന പോലെ മസ്ജിദിൽ വന്നിട്ടുള്ള ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. സൂക്ഷ്മത, തഖ്വ, സ്വന്തം ജീവിതത്തിൽ നിന്ന്, സ്വന്തം വീട്ടിൽ നിന്ന്, സ്വന്തം ഉമ്മാനോട്, സ്വന്തം ഭാര്യയോട്, സ്വന്തം മക്കളോട്, അയൽവാസികളോട് 5 വർഷമായി തെറ്റി നിൽക്കുന്ന ഒരു ഖത്തീബിന്റെ സ്വഭാവം എങ്ങനെ ഉണ്ടാവും? അയാൾ 5 വർഷമായി ഖുത്ബ പറയുന്നു, അതേ ഖത്തീബ് തന്നെ അയൽവാസിയോട് തെറ്റി നിൽക്കുകയാണ്.
നമ്മുടെ സാമൂഹിക തലത്തിൽ നമ്മൾ ഇടപെടുന്ന അങ്ങാടിയിൽ നാട്ടുകാരോടുമൊക്കെ ഒരു മുസ്ലിമിന്റെ സ്വഭാവം പരമാവധി നന്നാക്കാനും ഞാൻ എൻ്റെ സ്വഭാവം എങ്ങനെയുണ്ട് എന്ന് ഒരു ആത്മവിചാരണ നടത്താനും ഇന്നത്തെ ദിവസം നമ്മൾ അത് ഓർക്കാനെങ്കിലും എൻ്റെ സ്വഭാവം എങ്ങനെയാണ്, എൻ്റെ സ്വഭാവം എങ്ങനെയാണ്. ഒരാൾ മരണപ്പെട്ടു. സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന ഒരു ഉപ്പ മരണപ്പെട്ടപ്പോൾ മോനോട് ചോദിച്ചു, മോനെ ബാപ്പ പോയതിൽ വിഷമമുണ്ടോ? ഇല്ല, പോയത് നന്നായി എന്ന് പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് എന്താണ് സ്വഭാവം എന്ന് അദ്ദേഹത്തെ പറ്റി പഠിച്ചു നോക്കുമ്പോൾ അയാൾ വളരെ ഒന്നാമത്തെ സഫിൽ നിന്ന് നിസ്കരിക്കുന്ന ആളാണ്, എല്ലാ സ്വഭാവ ഗുണങ്ങളുണ്ട്. പ്രശ്നം അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഇബാദത്തുകളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്ന മനുഷ്യനായിരുന്നു. ഹജ്ജ് ചെയ്ത വ്യക്തിയാണ്, മരണപ്പെട്ടു പോയി. പക്ഷേ അയാളുടെ ഹജ്ജും അയാളുടെ നിസ്കാരവും അയാളുടെ വേഷവിധാനങ്ങളും അയാളുടെ സ്വഭാവമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ആ സ്വഭാവം എന്നത് മറ്റുള്ളവരെ സ്നേഹിക്കാനും നല്ലതുപോലെ ഒന്ന് ചിരിക്കാൻ പോലും മനസ്സ് കാണിക്കാതെ എങ്ങനെയാണ് ഈ ഗൗരവം? ചിരിക്കുന്ന നബിയാണ് മക്ക കണ്ടത്. എല്ലാവരുടെയും കൈപിടിക്കുന്ന കുട്ടികളോ യുവാക്കളോ അങ്ങനെ പ്രായഭേദമില്ലാതെ എല്ലാവരെയും കൈപിടിക്കുന്ന നബിയാണ് മക്ക കണ്ടത്. മക്ക കണ്ട നബി എന്ന് പറഞ്ഞാൽ അത് വലിയൊരു നമ്മൾ പഠന വിഷയമാക്കുക. മക്ക കാണുന്ന നബി എന്ന് പറഞ്ഞാൽ നടന്നു പോകുന്ന വൃദ്ധനായ പാവപ്പെട്ട ഒരു പെണ്ണിന്റെ ഭാരമെടുത്ത് ചുമലിൽ വെച്ചപ്പോ ആ പെണ്ണ് പറയാ, ഈ നാട്ടിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാളെ പറ്റി കേട്ടിട്ടുണ്ട്, നിങ്ങളെ പോലുള്ള നല്ല മനുഷ്യന്മാരാ മുഹമ്മദിന്റെ വലയിൽ പോയി വീഴുന്നെന്ന് ഞങ്ങൾ കേൾക്കുന്നതെന്ന് പറയുമ്പോൾ ആ മുഹമ്മദ് ഞാനാണ് പറയുന്ന മുഹമ്മദ് റസൂലുള്ളയാ മക്ക കണ്ടത്. അതുകൊണ്ട് നമ്മൾ അതെല്ലാവരും ഇൻഷാ അള്ളാഹ് ആ ഒരു തലത്തിലേക്ക് വളരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവർ തന്നെയാണ്. പക്ഷെ ആർക്കെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്താനുള്ള സന്ദർഭമാണ് ഖുതുബയുടെ ഈ ഒരു സന്ദർഭം. സ്വയം ഒരു വിചാരണ നടത്തുന്ന സന്ദർഭം കൂടെയാ. അള്ളാഹുവേ, സർവശക്തനായ റബ്ബേ, ഞങ്ങളുടെ സ്വഭാവം നന്നാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ സ്വഭാവത്തിൽ വല്ല വീഴ്ചയും ഉണ്ടെങ്കിൽ പുറത്തു തരണേ അല്ലാ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയ ഞങ്ങളെ സ്നേഹിച്ചിട്ടുള്ള ഒരുപാട് ഞങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ അങ്ങോട്ടും സ്നേഹിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട ഒരുപാട് ആളുകൾ ഇന്ന് മണ്ണിൻ്റെ അടിയിലാണ്. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേർക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കണ്ണുകൊണ്ട് തെറ്റായ കാഴ്ചകൾ കണ്ടത് അള്ളാഹുവേ നീ പുറത്തു തരണേ അല്ലാ. അള്ളാഹുവേ, കണ്ണുകൊണ്ട് തെറ്റായ ഹറാമുകൾ കാണിക്കല്ലേ അല്ലാ. അള്ളാഹുവേ, നാവ് കൊണ്ട് നല്ലത് പറയാൻ, സദീദായ വർത്തമാനങ്ങൾ പറയാൻ അള്ളാഹുവേ തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ജീവിതത്തിൽ നീയല്ലാത്ത ഒരു ശക്തിയോടും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് പ്രാർത്ഥിക്കുകയില്ല, ഞങ്ങൾ ശിർക്ക് ചെയ്യുന്നവരല്ല. അള്ളാഹുവേ, തൗഹീദിന്റെ വക്താക്കളും പ്രയോക്താക്കളുമായി ഈമാനിന്റെ വഴിയിൽ മുഅ്മിനായിട്ട് മരണപ്പെടാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ തഖ്വയെ, ഞങ്ങളുടെ ഈമാനിനെ പൂർത്തീകരിച്ചു തരണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ റഹ്മത്തും ബർക്കത്തും ചെയ്തു തരണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ വീഴ്ചകളും അഫൂ ചെയ്യണേ അല്ലാ. ഞങ്ങളുടെ ആലസ്യങ്ങൾ, ഞങ്ങളുടെ മടി മാറ്റി ഏറ്റവും ചടുലതയോടെ ഏറ്റവും നല്ല രീതിയിൽ ദീനിന്റെ വഴിയിൽ പ്രവർത്തിക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ അമലുകൾ നല്ല നിയ്യത്തിലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഹറാമായ സമ്പാദ്യം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ നാടിനെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ഈ നാട്ടിൽ എല്ലാ അർത്ഥത്തിലും റഹ്മത്തും ബർക്കത്തും നൽകണേ അല്ലാ. ഈ ദീനിന്റെ സമാധാനത്തിന്റെ ഒരു അന്തരീക്ഷം എന്നും നീ നിലനിർത്തണേ അല്ലാ. ഈ രാജ്യത്തെ നീ കാക്കണേ അല്ലാ. നല്ല ഭരണാധികാരികളെ കൊണ്ട് ഈ രാജ്യത്തെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ലോകത്തിന്റെ നാനാഭാഗത്തും വിശ്വാസി സമൂഹം പ്രയാസപ്പെടുന്ന വിശ്വാസി സമൂഹത്തിന് നീ താങ്ങാകണേ അല്ലാ. നീ അവരെ സഹായിച്ചില്ലെങ്കിൽ മറ്റാരും അവരെ സഹായിക്കാനില്ല. അതുകൊണ്ട് നീ അവരെ സഹായിക്കണേ അല്ലാ. ദീനിന്റെ ഇസ്സത്തിനെ നീ വിജയിപ്പിച്ച് തരണേ അല്ലാ. അള്ളാഹുവെ, അതിലൊക്കെ അപ്പുറം ഞങ്ങളുടെ കൽഭകങ്ങളിലെ ഈമാൻ നീ പൂർത്തീകരിക്കണേ അല്ലാ. രോഗം കൊണ്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിക്കല്ലേ അല്ലാ. വഹിക്കാനാവാത്ത പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ആശുപത്രിയിൽ കൊണ്ടുപോയി കിടത്തല്ലേ അല്ലാ. ഇനി എന്തെങ്കിലും പരീക്ഷണങ്ങൾ തരികയാണെങ്കിൽ അത് ഈമാനോടെ തരണം ചെയ്യാനുള്ള ശക്തി തരണേ അല്ലാ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബനാ അജർനാ മിനൻ നാർ. اللهم ربنا اغفر لنا ذنوبنا يا رب العالمين. اللهم ربنا تقبل منا يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم
الله أكبر الله أكبر. أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة. الله أكبر الله أكبر، لا إله إلا الله.
സുഫുകൾ ശരിയായി പരമാവധി ചേർന്ന് നിൽക്കുക. അല്ലാഹു അക്ബർ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. فذكر إنما أنت مذكر لست عليهم بمسيطر إلا من تولى وكفر فيعذبه الله العذاب الأكبر. إن إلينا إيابهم ثم إن علينا حسابهم. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدع اليتيم ولا يحض على طعام المسكين. فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. الله أكبر.